നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ kolavally എന്ന് പറയുന്ന പ്രദേശമാണ്. kolavally എന്ന് പറയുന്നത് പുൽപ്പള്ളിയൊക്കെ കഴിഞ്ഞ് അങ്ങ് karnataka ബോർഡറിനോട് ചേർന്ന് കിടക്കുന്നൊരു പ്രദേശമാണ്. ഇതിലെ ഒഴുകുന്ന നദിയാണ് കബനി നദി. ഈ ഒരു നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് അങ്ങ് ബാണാസുര ഡാം മുതൽ ഉണ്ട്. പല നദികൾ ചേർന്ന് വരുന്നൊരു നദിയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു നദിയിൽ മഴക്കാലം ആകുമ്പോഴത്തേക്കും അവിടുന്ന് ഡാം തുറന്നു വിടുകയും അതുപോലെ തന്നെ ഈ ഒരു നദി കബനി നദി നേരെ ചെന്ന് ചേരുന്നത് ബീച്ചനഹള്ളി ഡാം എന്ന് പറയുന്ന ഡാമിലേക്കാണ്. അപ്പോൾ അവിടുന്നും ഇവിടുന്നൊക്കെ ഇഷ്ടംപോലെ മീനുകൾ കയറി വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ മീൻപിടുത്തവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊളവള്ളിയുടെ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമ്മൾ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ കൂടെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ കൊട്ടവഞ്ചിയിലൊക്കെ ഇഷ്ടംപോലെ ആളുകൾ ഈ ഒരു നദിയിൽ നിന്ന് മീൻ പിടിക്കുന്നു, ലൈവായിട്ട് മീൻ പിടിക്കുന്നു. പിടിച്ച മീനുകൾ നമുക്ക് ഫ്രഷായിട്ട് തന്നെ കൊണ്ടുപോവുകയും ചെയ്യുക. അങ്ങനത്തെ ഒരു സമയമാണിത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ kolavally എന്ന് പറയുന്ന പ്രദേശത്താണുള്ളത്. വളരെ ഭംഗിയുള്ളൊരു പ്രദേശമാണ്. നമ്മളിനി ഏതായാലും കാണാൻ പോകുന്ന ഈ കൊളവള്ളിയുടെ ആ ഒരു കാഴ്ചയും ഭംഗിയൊക്കെ, അതുകൂടാതെ ഈ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്കിനി കൊളവള്ളിയുടെ കാഴ്ചകളിലേക്ക് പോകാം. ഈ ഒരു വഴിക്കാണ് നമ്മൾ kolavally ടൗണിൽ നിന്ന് ഇങ്ങോട്ട് ചെറിയൊരു അങ്ങാടിയുണ്ട്, അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ടാറിങ്ങൊന്നും ഇല്ലാത്ത റോഡാണ്. അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ വണ്ടികൾ ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാം കേട്ടോ. ആളുകളൊക്കെ ഇഷ്ടംപോലെ ഈ കാഴ്ച കാണാനായിട്ടൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മളിതിനു മുന്നേ ഇവിടെ വന്നപ്പോൾ ഇവിടെയൊക്കെ നെല്ല് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു. അന്ന് നമ്മൾ ഈ നെൽപ്പാടത്തിൻ്റെ ഇടയ്ക്കൂടെയൊക്കെയാണ് നടന്ന് അങ്ങോട്ട് പോയത്. ഏതായാലും ഇപ്പോൾ നെല്ലൊന്നുമില്ല. അങ്ങ് ദൂരെ ആളുകൾ മീൻ പിടിക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമുക്ക് ഏതായാലും ഇനി അങ്ങോട്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. പിന്നെ മീൻപിടുത്തത്തിൻ്റെ ഭംഗിയുള്ള കാഴ്ചകളാട്ടോ നമ്മളിനി കാണാനായിട്ട് പോകുന്നത്.
ഇങ്ങോട്ടൊക്കെ ജീപ്പ്, ഇവിടം വരെയൊക്കെ ജീപ്പൊക്കെ വരുന്നുണ്ട്. ഓഫ് റോഡ് ജീപ്പുകൾ മാത്രമേ ഇങ്ങോട്ടൊക്കെ വരുള്ളൂ. കാറൊക്കെ ഇവിടെ ഇറക്കി കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് എടുത്തുകൊണ്ട് പോക്കൊക്കെ വലിയ ചടങ്ങാട്ടോ. ഈ കാണുന്നത് ഇലക്ട്രിക് ഫെൻസിങ് ആണ്. ഇത് കണ്ട നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്താണ് കാര്യം എന്നുള്ളതിൻ്റെ. തൊട്ടപ്പുറം Karnataka പോലും അവിടെയൊക്കെ ഫോറസ്റ്റും കാര്യങ്ങളുണ്ട്. അവിടുന്ന് ആനയൊക്കെ രാത്രി ഇങ്ങോട്ട് കടന്നു വരാതിരിക്കാനായിട്ട് ഇലക്ട്രിക് ഫെൻസിങ് ചെയ്തിരിക്കുന്നതാണ്. ഇവിടെ ഈ പാടത്തോടെയൊക്കെ നമുക്ക് കാണാം കേട്ടോ, എല്ലായിടത്തും ഉണ്ട് ഫെൻസിങ്. ഫുള്ള് ചെളിയാണ് കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഈ പാടത്തോടെ, അന്ന് നമ്മൾ ഈ വഴി കൂടെ തന്നെയാണ് അങ്ങോട്ട് പോയത്. ആ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് ആ ഒരു ലിങ്ക് ഞാൻ ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആ ഒരു സ്ഥലത്തിനെക്കുറിച്ച് ഒരു ഐഡിയ കിട്ടും. അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ബ്ലാക്ക് സോയിലാണ്. ഏറ്റവും വളക്കൂറുള്ള ഒരു മണ്ണാണ് ഈ ബ്ലാക്ക് സോയിൽ എന്ന് പറയുന്നത്. അത് ഈ ഒരു പുൽപ്പള്ളി, മുള്ളംകൊല്ലി, പാടിച്ചിറ ഈ ഒരു ഏരിയയിലൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടുവരുന്ന മണ്ണ് ബ്ലാക്ക് സോയിലാട്ടോ. അത് Karnataka യിൽ ബ്ലാക്ക് സോയിൽ ആയതുകൊണ്ടാണ്, Karnataka യോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമായതുകൊണ്ടാണ് ഈ ബ്ലാക്ക് സോയിൽ ഇവിടെ ഇത്രയും കാണാനുള്ള ഒരു ഇതുള്ളത്. ഇത് ശരിക്കും പറഞ്ഞാൽ Karnataka യാണെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇവിടുത്തെ കാലാവസ്ഥ ഏകദേശം Karnataka യുടെ പോലെയാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ബാക്കി എല്ലാ സ്ഥലത്തും മഴയായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് അത്ര മഴയൊന്നുമില്ല. നമ്മൾ കേരളത്തിലെ പോലെ അത്രയും ചീഞ്ഞ മഴ ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ കുറച്ചുകൂടെ ഒരു സമാധാനമുള്ളൊരു കാലാവസ്ഥയാണ്. കുറേ ദൂരം നടക്കാനുണ്ട്. ഈ കണ്ടത്തിൽ കൂടെ ഇങ്ങനെ നടക്കേണ്ടതുകൊണ്ട് സ്ട്രെയിറ്റായിട്ടൊരു വഴിയില്ലാത്തതുകൊണ്ടും കുറേ ദൂരം ചുറ്റിക്കറങ്ങി വേണം വരാനായിട്ട്. നമ്മളന്ന് വന്നപ്പോൾ ഈ ഒരു ഏർമാടമൊക്കെ ആക്റ്റീവായിരുന്നു. ഇവിടെയൊക്കെ ആളുകൾ രാത്രി കാവലിരിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഇവിടെ നെൽപ്പാടം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ഒരു ഭാഗത്തുനിന്ന് ആന ഒക്കെ ഇറങ്ങി വരും എന്നാണ് നമ്മളോട് അന്ന് ഇവിടെയുള്ള ആളുകൾ പറഞ്ഞ അങ്ങനെയാണ്. ഈ ഒരു ഇവിടെ നിന്നൊക്കെ ആന രാത്രി ഇറങ്ങി വരും. ഈ ഭാഗത്തൊക്കെ രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ആന ഉണ്ടാകും കേട്ടോ.
കുറേയധികം ദൂരം നടക്കാനുണ്ട്. നടന്നാലേ ആ ഒരു പ്രദേശത്തേക്ക് എത്തുള്ളൂ. ഇതിൻ്റെ കറക്റ്റ് സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തുടങ്ങിയ ദിവസമായിരുന്നു. അതിപ്പോൾ തുടങ്ങിയിട്ട് ഒരു 3-4 ദിവസമായി. പക്ഷേ ആ ദിവസങ്ങളിലൊന്നും നമുക്ക് വരാനായിട്ട് പറ്റില്ല. റെഡ് അലേർട്ടും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടും അധികം മഴയത്ത് നമ്മൾ പോയില്ല. പക്ഷെ ഇപ്പം ഇന്ന് ഇച്ചിരി മഴ ഇച്ചിരി അങ്ങ് തോർന്ന് നിൽക്കുന്ന സമയത്ത് നോക്കി ഞാൻ ഇറങ്ങിയതാട്ടോ. ആന മാത്രമൊന്നുമല്ല കേട്ടോ, ഈ ഭാഗത്ത് കടുവയും വരാറുണ്ട്. നമ്മൾ കഴിഞ്ഞ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അന്ന് ഇവിടെ ആടിനെയും പശുവിനെയൊക്കെ തീറ്റിക്കുന്ന ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടാണ് പലപ്പോഴും ഈ ഒരു കാട്ടിൽ നിന്ന് കടുവ ഇറങ്ങി വന്ന് ഇവിടെ നിൽക്കുന്ന ആടിനെയും പശുവിനെയൊക്കെ പിടിച്ചിട്ട് പോകുന്ന കാഴ്ചകളൊക്കെ അവർ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. കാര്യം ഈ കാണുന്നതാണ് കബനി നദി കേട്ടോ. വലിയ നദിയാണ്. എല്ലാ വർഷവും ഒത്തിരി ആളുകൾ മരിക്കുന്ന ഒരു നദിയും കൂടെ കേട്ടോ. കബനി നദി എപ്പോഴും പ്രവചിക്കാൻ പറ്റാത്ത ഒരു എന്താ പറയുക, ആളുകൾ അല്ല പ്രവചിക്കാൻ പറ്റാത്ത ഒരു രീതിയിലുള്ള ഒഴുക്കുള്ള ഒരു നദിയാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ, എത്ര നീന്തലറിയാവുന്ന ആളുകളും പലരും ഇതിനകത്ത് മരിച്ചിട്ടുണ്ട്. എനിക്കറിയാവുന്ന ആളുകൾ തന്നെ ഇഷ്ടംപോലെ ആളുകൾ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാ വർഷവും ഒത്തിരി ആളുകൾ മരിക്കുന്നൊരു നദിയും കൂടെയാണ് ഈ കബനി നദി എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഏകദേശം ആ പ്രദേശത്തെത്തി. ഇവിടെ ആളുകൾ മീനൊക്കെ വലയൊക്കെ ഇതാക്കുന്നതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അതിൽ നമുക്കങ്ങോട്ട് ഒന്ന് പോയി നോക്കാം എന്താണ് സ്ഥിതി എന്നുള്ളതൊക്കെ.
നീ പിന്നെ എങ്ങനെടാ ക്യാമ്പിൽ ഇങ്ങനെ കഴിച്ചലായി പോയത്? അജീഷൊക്കെ വെള്ളം പിടിക്കുക സ്വിമ്മിംഗ് പൂളില്.
മീനിനൊക്കെ ഇത് കണ്ടോ, ഇതൊക്കെ ഇവർ പിടിച്ചു വെച്ചിരിക്കുന്ന മീനാണ്. അപ്പുറത്ത് കാണുന്നത് കബനി karnataka യാണ് കേട്ടോ. ഈ നദിയുടെ അപ്പുറം കാണുന്നത്, നദി എന്ന് പറഞ്ഞാൽ അപ്പുറയാണ്, ആ ഭാഗത്താണുള്ളത് വലിയ നദി. അതിൻ്റെ വെള്ളം കയറി കിടക്കുന്നൊരു പ്രദേശമാണിത്. നമുക്ക് ഏതായാലും ഇനി ഇപ്പം അപ്പുറത്തോട്ടും കൂടെ പോകാം കേട്ടോ.
അയ്യോ,
മുഷിയല്ലേ,
വാക്ക ഇതിനെങ്ങനെ കൊണ്ടുപോടാ?
എനിക്കറിയില്ല.
ഇതിനവിടെ വെച്ച് ഞങ്ങൾ കെട്ടി വെച്ചേട്ടോ. മറ്റെന്താ നോക്കിയത്?
പിടയ്ക്കുന്നുണ്ടല്ലേ,
കൊടുക്കണ്ട കേട്ടോ, വേറെ ആർക്കും കൊടുക്കണ്ട, ഞങ്ങളിപ്പോ വരാം. വാ.
ആടെ മീനടിക്കും കഴിയണ ആടെ വളവില്ല,
പിടയ്ക്കുന്നുണ്ടോ? പിള്ളേരടക്കം പിടിക്കുന്നുണ്ടേ.
ആടെ കെട്ടിക്കോ. കൂടെ മീനടിക്കൂടെ.
കബനി നദിയുടെ ആ ഒരു സൈഡിലേക്ക് പോകാം കേട്ടോ. അവിടെയാണ് മെയിനായിട്ട് നടക്കുന്നത്. ഇവിടെ ചെറിയ വലയും ചെറിയ പരിപാടികളൊക്കെ ഉള്ളൂ. അപ്പുറത്തോട്ടാണ് കൂടുതലുള്ളത്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ കാണുന്നത് ഓഫ് റോഡേഴ്സ് ഓഫ് റോഡ് നടത്തി മൊത്തം ചെളിയായതാട്ടോ. ആ ജീപ്പൊക്കെ ഇങ്ങോട്ട് വരും, വേറെ വണ്ടികളൊന്നും വരികയില്ല. നമ്മളങ്ങനെ അവിടുന്ന് ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ നല്ല ചെളിയാണ്. അതുപോലെ തന്നെ ഈ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇറങ്ങി കയറാനൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ കുറേ അധികം ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഈ സമയത്ത് ആടിനെ തീറ്റിക്കുന്ന ആളുകളെ കാണാം കേട്ടോ. ഇതാണ് കബനി നദി എന്ന് പറയുന്നത്. വലിയ നദിയാണ്. പക്ഷെ നമ്മൾ ഒരു മാസം മുന്നേ വരുവാണെങ്കിൽ ഇവിടെ മൊത്തം പാറക്കെട്ടുകൾ മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. ഒരു തുള്ളി വെള്ളം ഇതിൻ്റെ അകത്തില്ലായിരുന്നു കേട്ടോ. മഴക്കാലത്ത് ഇതുപോലെ കരകവിഞ്ഞൊഴുകും. വലിയ മഴയ്ക്ക് ഈ പറയുന്ന നമ്മളപ്പോൾ നിന്ന സ്ഥലമില്ലേ, അവിടം വരെയൊക്കെ വെള്ളം കയറി ഒഴുകുന്ന സ്ഥലങ്ങളാണ്. അതാണ് ഈ മരമില്ലാത്ത പ്രദേശം നോക്കിയാൽ മതി, അത്രയും സ്ഥലവും വെള്ളം കയറി ഒഴുകുന്ന സ്ഥലങ്ങളാണ്. ഓരോരുത്തർ ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് പോകുന്ന കേട്ടോ. ഈ ഒരു പുഴയ്ക്ക്, കബനി നദിക്ക് ഭയങ്കര ഒഴുക്കാട്ടോ. വെള്ളത്തിൻ്റെ ഒരു പോക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് വീണ് പോയാൽ കഴിഞ്ഞാൽ പിന്നെ ജീവനോടെ പ്രതീക്ഷിക്കുക വേണ്ട, അങ്ങനത്തെ ഒരു നദിയാണ് കേട്ടോ. നിരവധി ആളുകൾ മരിച്ചിട്ടുണ്ട് ഇവിടെ.
രാത്രിയൊന്നും നമുക്കിവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം അപ്പുറ സൈഡിൽ നിന്ന് കാട്ടാനയൊക്കെ ഇറങ്ങി വരുന്ന വഴിയാട്ടോ. ഇതിലിങ്ങനെ ഈ തുരുത്തി കൂടെ തന്നെ കുറച്ച് വഴിയുണ്ട്. ഇതിലൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് കരുതി. അത് നമുക്ക് നോക്കാം ഇവിടെ എന്തെങ്കിലും കാണാനൊക്കെ ഉണ്ടോയെന്ന്. കൊട്ടത്തോണിക്കകത്ത് മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന ആളുകളാട്ടോ. പല സൈഡിലും കാണാം നമുക്ക്. ഇതുപോലെ നിരവധി കൊട്ടത്തോണികളും പിന്നെ പല പല സൈഡിലും ആളുകൾ മീൻ പിടിക്കുന്ന രംഗങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ കബനി നദിയുടെ അങ്ങേ സൈഡ് karnataka കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന കേരളത്തിലാണെങ്കിൽ ഈ പുഴയുടെ അപ്പുറ സൈഡ് karnataka യാണ്. എല്ലാം കിട്ടി ചേട്ടാ.
എവിടാ പൊടി
വലുതൊക്കെ എപ്പോഴാണ് കിട്ടുക? വലുതൊക്കെ
വലുത് കിട്ടുന്നതിൻ്റെ ഇത് കഴിഞ്ഞ്.
കഴിഞ്ഞല്ലേ?
ആ, ഇനി മഴ പെയ്യണം.
ആ തുടക്കത്തിൽ
മഴ പെയ്താൽ വലുത് കിട്ടാൻ പറ്റും.
ആണല്ലേ? അതെ, ഡാമിൽ നിന്ന് കയറി വരുന്ന ബീച്ചിനള്ളി.
ആ ഡാമിൽ നിന്ന് കയറി.
ചേട്ടനൊക്കെ ഈ നാട്ടുകാരനാണോ?
അല്ലല്ല, ഇവിടെ ബത്തേരി.
എവിടുന്നാ? തിരുവല്ലേ?
ആ,
എല്ലാ ദിവസവും വരും?
ഇല്ലല്ല, ഇന്ന് മാത്രം വന്നിട്ടില്ല.
ആ, എല്ലാ വർഷം വരുന്നതാണോ?
ആ.
അപ്പോൾ അവർ പറഞ്ഞെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ മീനുകളൊക്കെ നല്ല മഴയുള്ള സമയത്തേ കിട്ടുള്ളൂ. ഇപ്പോൾ കിട്ടുന്നതൊക്കെ ഇടത്തരം മീനുകളും ഇച്ചിരി വലിപ്പം കുറഞ്ഞ മീനുകളൊക്കെയാണ്. വലിയ മീനുകളൊക്കെ ഇനി മഴ പെയ്യാൻ വേണ്ടി അവർ നോക്കി നിൽക്കുകയാണ്. മഴ പെയ്ത് കഴിയുമ്പോഴാണ് എല്ലാം കൂടി ഇങ്ങോട്ട് കയറി വരുന്നതെന്ന് പറഞ്ഞാൽ ഡാമിൻ്റെ ഭാഗത്ത് നിന്ന് ഇവിടുന്ന് ഈ പുഴ നേരെ കബനി നദി നേരെ പോകുന്നത് ബീച്ചിനള്ളി ഡാമിലേക്കാണ്. ഡാമിൽ നിന്നാണ് മീനുകളെല്ലാം ഇങ്ങോട്ട് കയറി വരുന്നത് കേട്ടോ. എത്ര നേരത്തെ മെനക്കേടാ? എത്ര നേരം മെനക്കെട്ടിട്ടാ ഇത്രയും കിട്ടിയെന്ന്?
ഇത് രാവിലെ ഒരു 10 മണിക്ക് പോയിന്നേ.
രാവിലെ 10 മണിക്ക് ഇറങ്ങിയാ?
ആ
19 കിലോ ഉണ്ടോ?
ആ ഇല്ല, ഇത്രയില്ല.
50 ഉണ്ടോ? ഇല്ലല്ലേ?
അങ്ങോട്ട് കണ്ടത് പ്രശ്നമായിട്ടേ, രണ്ടിൽ പ്രശ്നം ഇതേ ബോട്ട് കയറ്റണ്ടല്ലോ.
1950 ರೂಪಾಯಿ ಅದ ಇಂದ.
ജിലേബി മാത്രമേ ഉള്ളൂ.
കണ്ടോ വായി തുറക്കുന്നു.
അതിനെ ചവിട്ടരുത്. നീ കൈ കൊണ്ട് തൊട്ടോ.
ആ കണ്ടോ വായി വാ തുറക്കണിട്ടുണ്ട്.
അത് ജീവനുള്ളത്. ഇതൊരെണ്ണം മാത്രമേ ഉള്ളൂ അല്ലേ കാട്ടിൽ?
കട്ടിലല്ല, റോ.
റോഗ് വേടാ.
അതെന്തേലും ഉണ്ടാവും സോജാ?
നിന്റെ
മാത്രമേ.
അത് 1.5 കിലോ ഉണ്ടാവും.
ഒന്നര ഇല്ലല്ലോ.
ഒന്നര ഒന്നുമില്ല കേട്ടോ,
പിന്നെ എത്ര ഉണ്ടാവും?
ഒന്നും ചില്ലറയുണ്ടോ?
ആ, എന്നാ അങ്ങനെ പറ. അല്ല, അങ്ങനെ അല്ല, നമ്മൾ നോക്കിയിട്ടത് തരുള്ളൂ.
ഏയ് ഇതൊന്ന് ഒന്നര ഇല്ല, ഒന്നര ഇല്ല.
ഏ.
ഫ്രൈ ചെയ്യണ.
നീ ആടി കൊണ്ട് തൊട്, എന്നിട്ട് നമുക്ക് ഫ്രൈ ആക്കാം. എന്നാ ഇതൊന്ന് പിടിച്ചു നോക്ക്, ജീവന് ചത്തതാ, പിടിച്ചോ. എടാ തൊട്ട് നോക്കടാ.
ചിക്കൻ തട്ടി തള്ളു.
എന്നാടാ. തൊട്ട് നോക്ക്.
ഞാൻ തൊട്ടോക്കട്ടാ.
ആനപ്പിണ്ടം കേട്ടോ. അതായത് രാത്രിയാകുമ്പോൾ ഇവിടെ ആന വരുന്നുണ്ടെന്നാണ് അതിൻ്റെ. ഈ കാണുന്നതൊക്കെ ഫോറസ്റ്റാണ്. അതുപോലെ ഇവരിവിടെ രാത്രി കാവൽ കിടക്കുന്നുണ്ട് കേട്ടോ. ഈ വലയൊക്കെ ഇവിടെ തന്നെ വെച്ചിട്ട് അവർ പോകുന്നത്. അപ്പോൾ ഈ വലയ്ക്കൊക്കെ കാവലിരിക്കുന്നുണ്ടെന്നാണ് അവർ പറഞ്ഞത്.
ഒന്നാമത്തെ പായ മാറണം സ്റ്റേഷൻ. ನೀವು ಎಲ್ಲಿಂದ ಬಂತಂತ ಕಂಟ್ರೋಲ್ನವ್ರು ಮೀನು ಕೇಳ್ತಾರೆ. ಅದಕ್ಕೆ ಸಾಯ್ಬೇಕಾಯ್ತು ನಾವು. ಮೀನು ಚಟ ಬಂದಲ್ಲ ಕೇಳಿರ್ತೀರ?
നടത്തില്ല.
ಇರ್ತ ಬಾ.
വലുത് തരുമോ?
ಹಾಂ,
ഇത്
ബിഞ്ചേട്ടാ ബിഞ്ചേട്ടാ
വലുത്
ತರ ನಾವಿಲ್ಲ ಅವಡೆ ಕಡೆ ಕಡೆ ವಾಟ್ರ್.
കട കട കോട്ടറായി.
ಹಾಂ,
വലുതൊരെണ്ണം കിട്ടാൻ വേണ്ടോ?
ನಮಗೂ ಅದು ಆರ್ಡ್ರ್ ಆಗಿ ಸರಿ, ನಾ ಇಲ್ಲಿ ಮಾರ್ಕೊಂಡ್ರೆ ಸಾಕಾಯ್ತು ಬೋವಾ ಎಷ್ಟು ಕೇಳ್ತಂದು ಒಂದು ಫೋನ್ ಮಾಡೋದಕ್ಕಿಂತ ಒಂದು ದುಡ್ಡು ಒಂದು 500-600 ರೂಪಾಯಿ ದುಡ್ಡು ಮಾಡುವಿತ್ತು.
ഇവിടെ കൊണ്ട് വന്നാൽ മതിയായിരുന്നു, നമ്മൾ ഇവിടെ കൊടുത്താൽ മതിയായിരുന്നു അല്ലേ? ഇവിടുന്ന് വിളിക്കാതെ ഇവിടെ കൊണ്ടുവന്നായിരുന്നു മതി. പുള്ളി വിളിച്ചില്ലേ?
ನಂಗೆ അറിയില്ല, നിങ്ങൾ ഉണ്ടെന്നറിയില്ല.
ആരാ കൊടുത്തുപോയി?
ചേട്ടാ ആ വലുതും കാട്ട്, കാര്യം നമുക്ക് സെറ്റാക്കാം.
ഇതാ പൈസ ഇപ്പൊ റെഡി.
ഏ?
ഇന്നത്തെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് കൊട്ടവഞ്ചി കരയിലേക്ക് കയറ്റുന്ന രംഗോട്ടോ കാണുന്നത്.
ഞങ്ങളുടെ കൊണ്ടുപോയി ചേർത്ത് ഞങ്ങൾ രക്ഷപ്പെടൂല,
കൈ പിടിക്കാൻ തരുമല്ല.
ചേട്ടന് ഇത് ഞാൻ തന്നേനെ.
ചേട്ടൻ രക്ഷപ്പെടൂല.
ചേട്ടൻ അങ്ങനെ ഒരെണ്ണം ചോദിച്ചാൽ ഞാൻ തന്നേനെ.
ആ കൊണ്ടോ.
ചേട്ടനെ ഈ കാണിച്ചു വെച്ചാ ചേട്ടൻ തന്നെ പറക്കിയെടുത്തതാ.
ആ
ഞാനല്ലല്ലോ വില പറഞ്ഞേ.
ഇത്രയും ദേഷ്യം പിടിച്ചിട്ടാണ് നിൽക്കുന്നല്ലേ?
അതല്ല, ഞാൻ പറക്കി വെച്ചു, ചേട്ടൻ വില പറഞ്ഞു.
അല്ല, അത് കൈ പിടിക്കാൻ തരില്ല.
ഞാൻ ചേട്ടനോട് വില പറഞ്ഞത് ഞാനല്ലല്ലോ, ചേട്ടൻ വില പറഞ്ഞു.
അത് കൈ പിടിക്കാൻ തരില്ല
ആ വില ഞാൻ തന്നു. ഞാൻ പിന്നെ ഒരു 200 രൂപയ്ക്കാ ചേട്ടനോട് ഞാൻ ചോദിച്ചത്.
ചേട്ടാ, അത് കൈ പിടിക്കാൻ തരില്ല.
ആ കൈ പിടിക്കാന്.
കൈ പിടിക്കാൻ തരും നിനക്ക്. നിനക്ക് എന്താ വേണ്ട ചേട്ടൻ, വേറെ മൂടില്ല, വാ പോവാ.
അതുപോലെ പല തരത്തിലുള്ള ആളുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. യുവാക്കൾ വരുന്നുണ്ട്, പ്രായമായവർ വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്, ഫാമിലി ആയിട്ട് വരുന്നുണ്ട്. ആളുകൾ ഇവിടെ മഡ് റേസും മറ്റു പരിപാടികളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് വരുന്നവരുണ്ട്. വേറെ കുറച്ച് ആൾക്കാർ അത്യാവശ്യം കുറച്ച് കുപ്പിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്ന് പുഴത്തീരത്തിരുന്ന് രണ്ട് പെഗ് അടിക്കാൻ വേണ്ടി വരുന്ന ആളുകളുമുണ്ട് കേട്ടോ. ഏതായാലും കൊളവള്ളിയിലെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. മാത്രമല്ല ഈ ഒരു പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് മീൻ മേടിച്ചുകൊണ്ട് പോകാനായിട്ട് പറ്റും. അത് നേരത്തെ പറഞ്ഞൊക്കെ വെക്കണം, കാരണം വരുന്നതിനൊക്കെ അടിയാട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് വിറ്റ് പോവും. അത് മാത്രമല്ല ഇത് കച്ചവടക്കാരുടെ കൈ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരവിടെ 150 രൂപയ്ക്കൊക്കെയാണ് ഒരു കിലോ അവർ വിൽക്കുന്നത്. പക്ഷേ കച്ചവടക്കാരുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവരത് കടയിൽ കൊണ്ടുപോയി 300-400 രൂപയ്ക്കൊക്കെയാണ് കേട്ടോ വിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡയറക്റ്റ് ഇവരുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നതാണ് നല്ലത്. അതാകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷായിട്ട് ചീപ്പായിട്ട് മേടിക്കുകയും ചെയ്യാം. മാത്രമല്ല ഈ ഒരു പ്രദേശത്തെ കാഴ്ചകളൊക്കെ നല്ല രസമാട്ടോ, കാണാനും ഭംഗിയുള്ളൊരു പ്രദേശം, നല്ല ഫോട്ടോജനിക്കായിട്ടുള്ള സ്ഥലം. ഒത്തിരി ആളുകൾ ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു സമയത്താണ് ഇതിനെ പറ്റിയൊരു സമയം. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ പുൽപ്പള്ളി കൊളവള്ളിയൊക്കെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ നേരെ പോയി കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഇവിടെ വരിക, മീനൊക്കെ മേടിക്കുക, പോവുക. അല്ലെങ്കിൽ ഒരു സ്റ്റൗ കൊണ്ടൊക്കെ, ചിലരൊക്കെ ഇവിടെ സ്റ്റൗ കൊണ്ടൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ തന്നെ ഫ്രൈ ചെയ്ത് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി സ്പോട്ട് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ മഡ് റേസിങ്ങൊക്കെ താല്പര്യമുള്ളവർക്ക് ബൈക്കും കൊണ്ടും ഓഫ് റോഡ് ജീപ്പ് കൊണ്ടൊക്കെ ഇവിടെ വന്ന് മഡ് റേസിങ്ങൊക്കെ നടത്താനും പറ്റും. അതിനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും അടിപൊളി ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.